Welcome to Achu Saree Hub. എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു സാരി, പുതിയ സാരി?
നല്ല അടിപൊളി.
നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? ഇത് നമ്മൾ മിക്ക നമുക്ക് ഏറ്റവും വരുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ, അതായത് കമന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കമന്റ് സെക്ഷൻ ഓഫാണ്, പക്ഷെ നമ്മളിലേക്ക് അറിയിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ കളർ കോമ്പിനേഷൻ. നമ്മൾ കൊണ്ടുവരുന്ന ഓരോ സാരീസിന്റെ കളേഴ്സും അവരിലേക്ക് ഒരുപാട് ആഴത്തിൽ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ തന്നെ ചെയ്യിപ്പിക്കുന്ന കളർ കോംബോയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാമ്പഴ മഞ്ഞ കളറും അതിനോടൊപ്പം എപ്പോഴുമുള്ള ഒരു ട്രഡീഷണൽ കോംബോ, ആ ചില്ലി റെഡ്.
ചില്ലി റെഡ്, ചില്ലി റെഡ്
കാരണം എന്ന് വെച്ചാൽ പണ്ട് സമയങ്ങൾ തൊട്ടേ നമ്മൾ പട്ടുപാവാടയൊക്കെ ഇടുമ്പോൾ തൊട്ടേയുള്ള കോംബോയാണ്.
ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള കോംബോ.
ഈ കോംബോ ആരുടെ മനസ്സിൽ നിന്ന് അങ്ങനെ പോകത്തില്ല. എത്ര സാരീസുകൾ വന്നാലും നമ്മുടെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന ഒരു കളർ കോംബോ, എല്ലാവരെയും നല്ല ബ്രൈറ്റ് ആക്കുന്ന ഒരു കോംബോ, ഒരു പ്രൗഢി തരുന്ന കോംബോ, നല്ല ഭംഗിയാണ് കേട്ടോ. പ്രൈസ് ആണെങ്കിലും ഏറ്റവും അഫോർഡബിൾ, വൺ ഫോർ ഡബിൾ നയനേ ഉള്ളൂ. സാരിയുടെ ഡീറ്റെയിൽ എല്ലാം ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. കറക്റ്റ് കളറാണ് നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഈ സെയിം ഷെയ്ഡ് തന്നെയാണ്. അതിനകത്ത് എക്സ്ട്രാ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഭംഗിയായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഉള്ള സാരി ഡ്രേപ്പ് ചെയ്യാൻ വളരെ ഈസിയാണ്. വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ് കേട്ടോ. ദേ ബോഡി ഫുള്ള് പ്ലെയിൻ ആണ് വരുന്നത്. അതായത് ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ് പ്ലെയിൻ ബോഡി വിത്ത് നല്ല ബോർഡർ അല്ലേ?
ബോർഡർ.
നോക്കിക്കേ, നമുക്ക് വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് വൺ പ്ലീറ്റ്സ് ഇടാം കേട്ടോ. പല്ലു കണ്ടോ, എന്ത് റിച്ച് പല്ലു ആന്ന് നോക്കിക്കേ. ബ്ലൗസ് പീസ് അങ്ങ് എടുത്തിടാം. പല്ലു ഭയങ്കര ഭംഗിയുള്ള പല്ലു, നല്ല റിച്ച് പല്ലു കണ്ടോ, വിത്ത് ടാസൽസ് ആണ്. ടു സൈഡും സെയിം വീതിയിൽ തന്നെയുള്ള ബോർഡർ അല്ലേ, എന്ത് രസമാണ്. അതേപോലെ തന്നെ വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് വൺ പ്ലീറ്റ്സ് ഇടാം. ഇനി ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഹെവി ബ്ലൗസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല heavy blouse. One four double നയനേ ഉള്ളൂ. നമ്മുടെ എല്ലാ സാരീസും നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസാണ്. ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ഇല്ല. banarasi sarees ആണ്, വാം സിൽക്കാണ്, നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ്. അപ്പം നമ്മൾ ഓരോ സാരീസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പം നമുക്ക് അതുപോലത്തെ റെസ്പോൺസ് ആണ് കിട്ടുന്നത്. അപ്പം വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയക്കുക. പിന്നെ സെയിം ഡേയിൽ തന്നെ ഡെസ്പാച്ച് ആവും. ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടും. റെഡി സ്റ്റോക്കാണ്. അച്ചു സാരി ഹബ്ബ് വിസിറ്റ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഡെയിലി നമുക്ക് സാരി അപ്ഡേഷൻ കിട്ടും. ബൈ.